ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ല വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങളിഷ്ടം പോലെ അവിടെ കമൻ്റ് ആക്കിക്കോ. എന്താ ഇത്ത വിശേഷം? ഇത്താത്ത ഇത്താത്തൊക്കെ സുഖമല്ലേ? ഇത്താത്ത ചായ കുടിച്ചോ ചോറ് കുടിച്ചോ? ആഹാ, നിങ്ങൾ ആ കമൻറ്റൊക്കെ വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത്താന്നുള്ള ആ ഒരു വിളി എന്നിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. എല്ലാവരും എന്നെ ഇത്ത തന്നെ വിളിച്ചോ മാഷാ അല്ലാ. അങ്ങനെയൊക്കെ വിളിക്കാൻ ആൾക്കാരുണ്ടല്ലോ, അത് മതി. വീഡിയോയിൽ കയറിയപാടെ അങ്ങ് ലൈക്ക് കൊടുക്കണേ, പിന്നെ അങ്ങ് മറന്നു പോകും. മറവിൻ്റെ ഉസ്താദാന്ന് ഞാനൊക്കെ. എവിടെയെങ്കിലും പോയാലല്ലേ സത്യം പറയാലോ, ഫോണ് പോലും വെച്ച് മറന്നു. പിന്നെ എന്താണെന്നറിയില്ല, എൻ്റെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. നമ്മളെ കെട്ടിയവന് തിരിച്ച് ദുബായിലേക്ക് പോകുമ്പോൾ കാര്യമായിട്ട് പറഞ്ഞത് ഇതൊക്കെയാണ്. ഞാൻ വരുന്നത് വരെ ഈ വളപ്പൊക്കെ ഇങ്ങനെ തന്നെ വെക്കണേ, വെറുതെ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്നുമില്ലെങ്കിൽ ഈ വളപ്പിലെല്ലാം ഇറങ്ങിയിട്ട് ചപ്പെല്ലാം പൊറുക്കുക എന്നെല്ലാം പറയും. ഓറ് പിന്നെ അങ്ങനത്തെ ഒരാളാണ്, ഓറ് വെറുതെ ഇരിക്കൂല. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളപ്പ് അത് ഇതൊന്നും നമുക്ക് നോക്കണ്ട. അപ്പുറത്തെ വളപ്പായാലും അപ്പുറത്തെ കാടായാലും അതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി തരും. അത് ഓരോരോ പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. ഞാൻ ഏതെല്ലാം വീഡിയോയിലെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗൾഫിൽ തന്നെ പോയിട്ട് ഓറ് പറയുന്നു ഇനി ഇതെല്ലാം മൊത്തം വൃത്തിയാക്കാനുണ്ട് എന്ന്, അവിടുത്തെ മിറ്റും അത് ഇതെല്ലാം. എന്നിട്ട് ഞാൻ പറയും നല്ല തന്നെ നിങ്ങളൊപ്പരം റൂമിൽ നിൽക്കുന്നവർക്കെല്ലാം എന്ന് പറയും. എന്താ ചെയ്യുക, നല്ല തന്നെ. അങ്ങനെയെങ്കിൽ ഒരാൾ വേണ്ടേ? ആ പിന്നെ വേണ്ടേ. പിന്നെ വേറെ വിശേഷം, ആ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇത്താക്കൻ്റെ ഡെയിലി വീഡിയോ കൊടുത്തൂടെ, നമ്മളൊക്കെ കാണാനില്ലേ എന്ന്. ഡെയിലി വീഡിയോ എല്ലാം കൊടുക്കാൻ എനിക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷേ കണ്ടൻറ്റ് വേണ്ട മക്കളെ, അതുകൊണ്ടാണ് കേട്ടാ, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് ദിവസം എന്നെ കാണുമ്പോൾ മടുപ്പ് പിടിക്കൂലേ? രണ്ട് ദിവസമാകുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലാലേ. എന്തായാലും ഇൻഷാ അള്ളാ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ എന്തായാലും വരും. അല്ലെങ്കിൽ പിന്നെ ക്യാമറേൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് ഓൺ വോയിസിലങ്ങ് കൊടുത്തോളാം. ഇതാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാവുമ്പം ബുദ്ധിമുട്ടില്ല. വീഡിയോൻ്റെ ലെങ്ത്തും ഒരുപാട് കൂടും. എൻ്റെ വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഇത് തന്നെയാണ്, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാനും ഡെയിലി വീഡിയോ കൊടുക്കാനും. അപ്പം ഞാൻ ആ മറ്റേ പരിപാടി നോക്കിയിനേനു. പിന്നെ എനിക്ക് ചമ്മൽ ഗൈസ് ഇങ്ങനെ വന്നിരുന്ന് പറയണ്ടേ, എന്താ പറയുക. എന്നോട് ഒരാൾ പറഞ്ഞു നിനക്ക് അങ്ങനെയുള്ള വീഡിയോസൊക്കെ കൊടുത്തൂടെ എന്ന്. ഞാൻ പറഞ്ഞു അള്ളാഹു അക്ബർ, എനിക്ക് പറയാൻ കിട്ടണ്ടേ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു നിനക്കാണോ പറയാനില്ലാത്തത്, നീ അല്ലെങ്കിൽ തന്നെ കറകറാന്നാക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ആ ഭയങ്കര സൗണ്ട് കേട്ടാ എൻ്റെ മോള് ഇപ്പം എന്തോ ഒന്ന് അടുക്കളയിൽ നിന്ന് ചെയ്യുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് വരാട്ടാ. എൻ്റെ വീഡിയോസിൽ പുതുതായിട്ട് ആരെങ്കിലും വന്നാലും ഒന്നോ രണ്ടോ ആൾക്കാർ പറയും, ഓ വർത്താനം ഇങ്ങനെ കൂടിപ്പോന്ന് ഓവറാക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. അതെന്താ അപ്പം നമ്മളെ വീഡിയോസിൽ നമ്മുടേതായ കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ അവസ്ഥ നോക്കിയിട്ടാ, അവർക്കൊന്നും പറയാൻ ഇല്ലാത്തത് കൊണ്ടല്ല, അവർ മറ്റുള്ള ആളെ വീഡിയോ എടുത്തിട്ട് അത് അങ്ങ് കണ്ടൻ്റാക്കിയിട്ട് കൊടുക്കുന്നു. അങ്ങനെ ആകുമ്പോൾ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ടാക്കും. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെ ചോര കുടിക്കുന്നതിനൊരു കണക്കില്ലേ. ആ എന്തിനാന്ന് വെറുതെ അതിൻ്റെ ആവശ്യം. നമ്മൾ ചോര നമ്മൾ കുടിക്കാന്നല്ലാണ്ട് മറ്റുള്ള ആളെ ചോര കുടിച്ചിട്ട് അതിനെ കൊണ്ടൊരു കാര്യമില്ല ഗൈസ്. അതൊക്കെ അങ്ങനെയാണ് ഗൈസ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ വേറെന്താ, ആ വേറെയും കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാൻ. രണ്ട് മൂന്ന് ദിവസമായി മന്തിയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി വന്നിട്ടേ. നമുക്ക് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഫുഡിലൂടെയല്ലേ നമ്മൾ സന്തോഷങ്ങളെല്ലാം കണ്ടെത്താ. നല്ല ടേസ്റ്റി ഫുഡെല്ലാം നമ്മളെ മുമ്പിൽ കൊണ്ട് വെച്ചാൽ ഓഹോ ഒന്നും പറയണ്ട, മതി മറന്നു പോയല്ലേ. ഇന്ന് രാവിലെ എണീറ്റാൻ വേണ്ടി ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ അവൾക്ക് ഓട്ടോമാറ്റിക്കായി പവർ വന്ന് പിന്നെ ഉണ്ട് ഈ മേലെ പോയിട്ട് തുണി മടക്കൽ, വേറെ ഒന്നും പറയണ്ട, അടിച്ച് വരാതാണ് അടിച്ചെല്ലാം വാരി. മന്തി എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി ഒന്നും അങ്ങനെ കഴിക്കാറില്ല, അത് ഞാൻ എല്ലാ വീഡിയോസിലും കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കുക്കർ മന്തി. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എൻ്റെ പോനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ അല്ല എല്ലാവരും കുക്കർ മന്തി കുക്കർ മന്തി എന്നെല്ലാം പറയുന്നതല്ലേ, എന്താ ടേസ്റ്റ്. ഞാൻ ഇത് വേറൊരാൾ വീഡിയോ ഇൻസ്റ്റയിൽ കണ്ടതാണ്. അങ്ങനെ അതെനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കി കഴിച്ചേരം ഭയങ്കര ടേസ്റ്റ്. ഈസി പണിയല്ലേ, അതുമല്ല നല്ല ടേസ്റ്റ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ, എന്നിട്ട് കമൻറ്റിലാക്കണം. എൻ്റെ കയ്യിലുള്ള കുക്കർ ചെറുതായി പോയി കേട്ടോ, അതുകൊണ്ട് ഞാൻ ആ ഒരു ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, മല്ലിയില, പട്ടാക്കറാമ്പ്, ഏലക്കായ, കുരുമുളക്, ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ റെഡ് ചില്ലി പൗഡർ. ഞാൻ പിന്നെ ഫുഡ് കളറൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല, എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. എന്തിനാന്ന് വെറുതെ നമ്മളെ കുടൽ അലാക്കാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സോസ് പോലും അത്ര വലിയ ഇഷ്ടമല്ല. ആ യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറാക്കി കൊടുക്കാം കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ കാരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഒന്നോ രണ്ടോ മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാക്കും. ഇപ്പം എന്താണെന്നറിയില്ല, അത് കഴിഞ്ഞ് പോയി കേട്ടോ. ഞാൻ അങ്ങനെ വരുമ്പോൾ അത് ഇതെല്ലാം കുറേ കൊണ്ടുവരുത്ത്, പക്ഷെ എന്താ ചെയ്യുക, കഴിഞ്ഞ് പോയി കേട്ടോ. പിന്നെ ഇതെല്ലാം പെട്ടെന്നുള്ളൊരു തീരുമാനമായി പോയി മന്തി ഉണ്ടാക്കലല്ലോ, അങ്ങനെയാണ് ഗൈസ്. പിന്നെ ചിക്കൻ പിന്നെ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറം തന്നെ കോഴിക്കടയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒന്നും കുഴപ്പമൊന്നുമില്ല, അത് വേഗം അവർ വിളിച്ച് പറഞ്ഞാൽ കൊടുത്തേക്കും. അങ്ങനെ ഇതിലേക്ക് അതിലേക്ക് മന്തി മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ആ പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടില്ല എന്ന് തോന്നല്ലേ, എന്താ ചെയ്യുക, ഈ ഒരു ഭാഗം കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരമണിക്കൂറൊന്നും മാറ്റി വെക്കണേ, സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം വെക്കുക.
അവിടെ നിൽക്കേ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളില്ലേ ഈ നാത്തൂന് എന്ന് നിങ്ങൾ ആരെയാണ് പറയുന്നത്? ഞാൻ കണ്ണൂർക്കാരോടല്ല ചോദിക്കുന്നത്, മറ്റുള്ള ജില്ലക്കാരോടാണ് ചോദിക്കുന്നത്. ഞാനൊരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ അവർ പറയുന്നുണ്ട് നാത്തൂന് നാത്തൂന് എന്ന്. എനിക്കാകെ കൺഫ്യൂഷൻ, ഇതാരാണ് ഈ നാത്തൂന് എന്ന് ഇവരെ വിളിക്കുന്നതെന്ന്. എനിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. വേറെ ഏതോ ഒരു മലപ്പുറത്തുള്ളവരുതാ, കോഴിക്കോട്ടുള്ളവരാ, അങ്ങനെയുള്ളവരെ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരേ നിങ്ങളോട് ചോദിക്കണമെന്നുണ്ട്, നിങ്ങളൊന്ന് കമൻ്റ് ആക്കുക കേട്ടോ, എനിക്കറിയില്ലേനു. ഭർത്താവിൻ്റെ പെങ്ങളെയാണോ നാത്തൂന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ആങ്ങളെ കെട്ടിയ പെണ്ണിനെയാണോ എന്താണെന്നറിയില്ല. നിങ്ങൾ കമൻ്റ് ആക്കുക. അറിയാതെ അറിയാത്തവർക്ക് പറഞ്ഞു തരണ്ട ഗൈസ്, എനിക്ക് പിന്നെ അതൊന്നും അറിയില്ല ഗൈസ്. പിന്നെ വേറെന്താ, ആ വേറെ എന്തെല്ലാം വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാൻ. അങ്ങനെ ഇതിൻ്റെ കൂടെ ഞാൻ തൈരാണ് ഉണ്ടാക്കുന്നത്. തൈരില്ലേ ഡെയിലി കഴിക്കണം പോലും. ഇനി ഈ തടിയൊന്നും വെക്കാത്തവരുണ്ടാവില്ല, അതായത് തീപ്പെട്ടിക്കൊള്ളി പോലത്തെ ശരീരമൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവർ തൈര് ദിവസം കഴിച്ചു കൊടു കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക് പറയുന്ന വാക്കുകളൊക്കെ വല്ലാണ്ടങ്ങ് തെറ്റിപ്പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ, മനുഷ്യന്മാരല്ലേ, ഇടയ്ക്കെല്ലാം അങ്ങനെ വാക്കെല്ലാം തെറ്റിപ്പോവും. പിന്നെ എന്താ ചെയ്യുക, മാറ്റി പറയാനൊന്നും എനിക്ക് കഴിയില്ല. ഞാനിങ്ങനില്ലേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കെല്ലാം തെറ്റിപ്പോവാറുണ്ട്, എന്നിട്ടിങ്ങനെ മാറ്റി കൊടുക്കലാണ്. ഇതിപ്പം മാറ്റാനൊന്നും കഴിയില്ല ഗൈസ്. അങ്ങനെ പോട്ടെ, എങ്ങനെ നമ്മൾ വീഡിയോസ് കൊടുത്താലും നമുക്ക് വ്യൂസ് വരുന്നതിന് കണക്കുണ്ട്. ആ അല്ല പിന്നെ ആ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്, തൈര് തൈര് എന്ന് പറഞ്ഞ സാധനമില്ലേ ചെറുതൊന്നല്ല കേട്ടാ, എൻ്റെ പൊന്നേ, ഇത് ഒന്നൊന്നര സാധനമാണ്. നിറം വർദ്ധിപ്പിക്കാനും മുഖ സൗന്ദര്യത്തിന് എന്തിന് വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തൈര് കഴിച്ചാൽ മതി. ഞാനങ്ങനെ തള്ളി വിടുന്നതൊന്നല്ല മക്കളെ, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഡെയിലി നിങ്ങൾ കഴിച്ച് നോക്ക്, കുറേയൊന്നും കഴിക്കല്ലേ, എല്ലാത്തിനൊരു കണക്കുണ്ട്. കുറച്ച് കഴിച്ചാൽ മതി ദിവസവും. പിന്നെ തടി വെക്കണമെന്നുള്ളവർക്ക് തൈര് നല്ല തന്നെയാണ് മുഖസൗന്ദര്യത്തിന്. ഇനി തിരിച്ച് നമുക്കിതാ മന്തിയിലേക്ക് തന്നെ വരാം ഗൈസ്. ഞാനില്ലേ റൈസ് ഹാഫ് കുക്കാക്കി എടുത്തിട്ടുണ്ട്. കുക്കാക്കുന്നത് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, വെറുതെ വീഡിയോൻ്റെ ലെങ്ത് കൂട്ടണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് നിങ്ങൾക്കൊന്ന് കാണിക്കുന്നേ എന്നേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ട് കാണിക്കുന്നത്. അങ്ങനെ ഇതാ കുക്കറിൻ്റെ മേലിലിട്ട് കൊടുത്ത ശേഷം, അതായത് ഈ ഇറച്ചി ഉണ്ടല്ലോ നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചേ, അതിൻ്റെ മേലിലേക്ക് ഹാഫ് കുക്കാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അല്പം കളറുണ്ടല്ലോ, യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അങ്ങനെയാണ് കളറാക്കി എടുത്തത്. പിന്നെ ഇതിൻ്റെ മേലിൽ അല്പം കുരുമുളകും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഒരു വിസിലിൽ ഇത് വേവാക്കി എടുക്കുക. ഇത്രയും പണിയുള്ളൂ കേട്ടാ.
കുക്കറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. മാഷാ അല്ലാ, പൊളി തന്നെ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, പറയാനൊന്നുമില്ലല്ലോ. ചിക്കനൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. വേറെ എന്താ പറയാനുള്ളത്, സൂപ്പറാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് മോളോട് പറയുന്നു, ഇനി നമുക്ക് അങ്ങോട്ട് കുക്കറിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, എനിക്കിഷ്ടമായിട്ടുണ്ട്.